നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്നാമത്തെ പരാതിയിൽ, ബലാത്സംഗ പരാതിയിൽ പത്തനംതിട്ട സെഷൻസ് കോടതി വിധി പറയുകയാണ്. ജാമ്യക്കേസിൽ വിധി പറയുമോ എന്ന് ചോദിച്ചാൽ ഒരു സംശയകരമായ കാര്യമാണ് അതിനകത്തുള്ളത്. കോടതി വിധി പറയുമെന്ന് പ്രതിഭാഗം വക്കീൽ പറയുന്നു. പക്ഷെ കോടതി തൻ്റെ പ്രൊസീഡിങ്സിൽ ഫോർ ഫർദർ ഹിയറിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ അവസരം. ഇനി എന്തെങ്കിലും പാച്ച് വർക്കോ എന്തെങ്കിലും ചെയ്തതിന് ശേഷം എന്തെങ്കിലും പ്രതിഭാഗത്തിനോ വാദിഭാഗത്തിനോ പറയാനുണ്ടെങ്കിൽ പറഞ്ഞതിന് ശേഷം അതുകൂടെ കേട്ടതിന് ശേഷം ഉച്ച കഴിഞ്ഞ് വിധി പറയാനുള്ള സാധ്യത കാണുന്നു. അതല്ലാതെ നീണ്ടുപോവുകയാണെങ്കിൽ അടുത്തൊരു ദിവസത്തേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ജാമ്യം കിട്ടുമെന്നുള്ള ചോദ്യത്തിന് തൊണ്ണൂറ് ശതമാനം ജാമ്യം എന്ന വേണമെങ്കിൽ പറയാം. വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടും ആ വിഷയത്തിന് രാഷ്ട്രീയപരമായ ചില സാഹചര്യങ്ങളും ചില രാഷ്ട്രീയ തീരുമാനങ്ങളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിൻ്റെ പിന്നിൽ നടന്നതുകൊണ്ടും സാധ്യത ഇല്ലാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. സാധ്യത ഇല്ലാതെ ഇല്ല എന്ന് വേണം അതിനെപ്പറ്റി പറയാം. പക്ഷേ വാദഗതികൾ ഉന്നയിക്കുമ്പോൾ തൻ്റെ കക്ഷിക്ക് വേണ്ടി ആർക്കും എന്ത് രീതിയിലും ഏത് രീതിയിലുമൊക്കെ പറയാം. പക്ഷെ ഒരാളെ അയാൾ സ്ഥിരം കുറ്റവാളിയാണെന്നൊക്കെ ഒരു പി പി പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ പറയുകയെന്ന് പറഞ്ഞാൽ നിയമത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അയാളൊരു സീരിയൽ റേപ്പിസ്റ്റ് ആണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? സീരിയൽ കില്ലർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. പക്ഷേ സീരിയൽ റേപ്പിസ്റ്റ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെയാണ് വാദഗതിയായിട്ട് വാദിഭാഗം പറഞ്ഞത്. കുറേ തെളിവുകളും അവർ ഹാജരാക്കിയിട്ടുണ്ട്. നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ പറയുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അതിനെ അല്ല എന്നും അതിനെ സമർത്ഥിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളാണ് തങ്ങൾ ഹാജരാക്കിയിരിക്കുന്നതെന്നാണ് അപ്ഡേറ്റ്സ് ആയിട്ട് വാദിഭാഗത്തിന് വേണ്ടി വാദിച്ച G P district government pleader കോടതിയിൽ പറഞ്ഞത്. ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ ഓർക്കണം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞതുപോലെ ആരെയും അങ്ങോട്ട് പോയി ബലാത്സംഗം ചെയ്തിട്ടില്ല. ഉണ്ടോ എന്നെനിക്കറിയില്ല. പിന്നെ വാദിഭാഗം പറയുന്നൊരു കാര്യം, ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ ഇയാൾ ഇൻ്റർനാഷണൽ ബന്ധമുള്ള ഒരാളാണ്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരാതിക്കാരിയെ കാനഡയിൽ ചെന്ന് പോലും ചിലപ്പോൾ വകവരുത്താൻ സാധ്യതയുണ്ട് എന്നുകൂടി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയുന്ന മൂന്ന് പരാതിക്കാരിൽ നമുക്ക് വ്യക്തമായിട്ട് രണ്ട് പരാതിക്കാരുണ്ട്, ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ആ രണ്ട് പരാതിക്കാരികളും ഇപ്പോഴും നിലവിൽ നിൽക്കുന്നിടത്തോളം കാലം, കേരളത്തിൽ തന്നെ ജീവിക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന കാര്യം എങ്ങനെ നിലനിൽക്കുമെന്ന ചോദ്യത്തിന്, കോടതിയിലെ ചോദ്യത്തിന് ഒരുപക്ഷെ മറുപടി പറയാൻ ഈ പറഞ്ഞ ഡി ജി പിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്, ഡിസ്ട്രിക്ട് ഗവൺമെൻറ് പ്ലീഡർ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റു സത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവർ പറയുന്ന രണ്ടാമത്തെ കേസ് സെപ്റ്റംബർ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ പറയുന്ന മൂന്നാമത്തെ കേസ്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എം എൽ എ ആയതിനു ശേഷമുള്ള കാര്യം.
ഇതിൽ എല്ലായിടത്തും വിവാഹ വാഗ്ദാനം നൽകി, അതൊരു സ്ഥിരം പോലീസിൻ്റെ ഡയലോഗാണ്, വിവാഹ വാഗ്ദാനം നൽകി. അതുപോലെ വേറൊരു സംഭവമാണ് ഈ സാമ്പത്തികമായിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും രീതിയിൽ അടി എന്തെങ്കിലും പ്രശ്നം ബിസിനസ്സൊക്കെ പൊള്ളിയിരിക്കുന്ന സമയത്ത് അയാൾ പലരിൽ നിന്ന് പണം വാങ്ങി ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യുന്ന പരിപാടി, ഒരു ചീറ്റിംഗ് കേസൊക്കെ കൊടുത്ത് മറ്റേത് പറ്റാത്തതുകൊണ്ട് കുബേരയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചെയ്യുന്ന രീതി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ളവരുടെ ഫോട്ടോ കാണുമ്പോൾ അയ്യോ ഇങ്ങനെയാണോ ഇയാൾ എന്നൊക്കെ നമ്മൾ തോന്നും. He's an habitual ഒബി offender, അതായത് സ്ഥിരം കുറ്റവാളി. സ്ഥിരം കുറ്റവാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ റിപ്പറിനെ പോലെ തലയ്ക്കടിച്ച് സ്ഥിരമായി ആൾക്കാരെ തലയ്ക്കടിച്ച് കൊല്ലുന്ന ഒരാൾ ഒരാൾ അല്ലെങ്കിൽ സ്ഥിരമായി ആൾക്കാരെ കൊല്ലുക, ആ കൊന്നതിന് ശേഷം കോടതി ശിക്ഷിക്കുക, അങ്ങനെ രണ്ടോ അതിലധികമോ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളെ മാത്രമേ നമുക്ക് ഈ ഈ രീതിയിൽ ഹാബിച്വൽ ഒഫൻഡർ എന്ന രീതിയിൽ പറയാൻ പറ്റത്തുള്ളൂ. അതറിയാത്ത ആളാണോ ഈ ജി പി എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയമപരിജ്ഞാനം അത്രയേ ഉള്ളൂ. കാരണം അഞ്ചു വർഷത്തേക്ക് ഭരണത്തിൽ വരുന്ന കക്ഷിയാണ് ഇദ്ദേഹത്തെ പോസ്റ്റ് ചെയ്യുന്നത്. ആ അഞ്ച് വർഷം ആ കക്ഷി ഏത് പാർട്ടി, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാവാനാണ് സാധ്യത. ഈ ജില്ലയിലെ മിക്കവാറും ഓഫീസുകളിലെല്ലാം തന്നെ കോടതികളിലെല്ലാം തന്നെയുള്ള ജി പിമാർ, ഗവൺമെൻറ് പ്ലീഡർമാരൊക്കെ തന്നെ, പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ല, മജിസ്ട്രേറ്റ് കോടതിയിലെ പി പിയുടെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാത്തവരൊക്കെ തന്നെ ഗവൺമെൻറ് പ്ലീഡറായി നിൽക്കുന്നവരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ അനുഭാവികളും സി പി എമ്മുകാരുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ എങ്ങനെ ഇയാളെ അകത്തിടാം എന്നുള്ളതിനെ പറ്റിയാണ് കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം പറയേണ്ടി വരുന്നത്. കുറ്റവാളിയാണോ ഒരാൾ കുറ്റകൃത്യം ചെയ്തതുകൊണ്ട് കുറ്റവാളിയാവുന്നില്ല, കുറ്റാരോപിതൻ മാത്രമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോടതികൾ അയാളെ പ്രതി എന്നാണ് പറയുന്നത്. പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ആൾ, അയാളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കൻറ്റും മറ്റേ സൈഡിൽ നിൽക്കുന്ന ആൾ എതിർകക്ഷിയെ വിളിക്കുന്നത് പ്രതിയായിട്ടാണ്. അത് തെറ്റാണ്. നമ്മളീ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ കുറ്റവാളിയാക്കപ്പെടുന്നത് കോടതിയുടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് കേസ് കേസിൻ്റെ പരമ സമാപ്തിയിൽ അതിൻ്റെ പര പരസമാപ്തിയിൽ ഈ പറഞ്ഞ എതിരാളി ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ മാത്രമേ അയാൾ കുറ്റവാളിയാകുന്നുള്ളൂ, അല്ലെങ്കിൽ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ് എന്നുള്ളതാണ് ഇതിനകത്ത് സത്യം. ഉണ്ടാക്കിയ കഥയാണെന്നാണ് പ്രതിഭാഗം പറയുന്നത്. അതിന് കാരണം ഈ പറഞ്ഞ പ്രതിഭാഗ പ്രതിയെ റൂമെടുത്ത് കാത്തിരുന്ന് അവിടേക്ക് വരുത്തി അയാളോടൊപ്പം സംസാരിക്കുകയും അതിനുശേഷം തൻ്റെ ആവശ്യാനുസരണം വിദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ ആൾ. ആ ആൾ ശരിക്കും ഭർത്താവുള്ള സമയത്താണ് ഈ കർമ്മങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ചതിക്കപ്പെട്ടത് ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം ഇവിടെ വാദിഭാഗം തരേണ്ടതായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നൊക്കെയുള്ള കഥയുണ്ട്. അത് നമുക്ക് വിശദമായി ഈ കാര്യം ഈ കോടതി തീരുമാനത്തിന് ശേഷം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവർ പറയുന്ന പോലെ ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ല. അതേ കാര്യം തന്നെ ചില മാധ്യമങ്ങൾ, വിശേഷിച്ച് മാതൃഭൂമി പോലുള്ള മാധ്യമം എടുത്ത് അലക്കി എന്നുള്ള സത്യം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പത്രധർമ്മമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതും ഒരു സത്യമായ കാര്യമാണ്. ആ സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് വാദം കേട്ടത്. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറായി ഇന്ന് വിധി പറയും എന്ന് പറയപ്പെടുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ സാധ്യത. വിധി അനുകൂലമാകാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനം, എതിരാകാനുള്ള സാധ്യത പത്ത് ശതമാനമാണെങ്കിലും രണ്ടിനെയും നമ്മൾ ഈക്വലായി കാണണം. കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആയതുകൊണ്ട് അത്രമാത്രം ഭരണകൂടവും ഭരണകക്ഷി പ്രതിപക്ഷത്തുള്ള ചിലരും രാഹുൽ മാങ്കൂട്ടത്തെ ഭയക്കുന്നു എന്നുള്ളതാണ് മറ്റു സത്യം. അയാൾ ക്രിമിനൽ ആയതുകൊണ്ടോ സ്ഥിരം കുറ്റവാളിയായതുകൊണ്ടോ ബലാത്സംഗ വീരനായതുകൊണ്ടോ ഒന്നുമല്ല അങ്ങനെ ചെയ്യുന്നത്. അയാളെ പേടിക്കുന്നു ഇവരൊക്കെ എന്നുള്ളത് ഒരു സത്യമായ കാര്യവും സത്യസന്ധമായ കാര്യമാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അയാളെ അടുത്ത വർഷം മത്സരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതിന് കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെയും ചിങ്കടികളുടെയും പിണിയാളുകളുടെയും കൈകൂടി ഇതിനകത്തുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ ഏത് പാർട്ടിപ്പെട്ടവനായാലും എം എൽ എ ആണല്ലോ, ആ എം എൽ എ അറസ്റ്റ് ചെയ്ത രീതി തെറ്റാണെന്ന് പറയുവാൻ ഒരു കോൺഗ്രസ്സുകാരനും ഒരാളൊഴികെ, ചാണ്ടിയുമ്മനൊഴികെ ഭാരം ആരും മുമ്പോട്ട് വന്നില്ല എന്നുള്ളതാണ് ഇതിനുള്ള കാര്യം. വാഴയ്ക്കൻ പറഞ്ഞു തെറ്റാണ് കാണിച്ചത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ നിയമപരിജ്ഞാനമുള്ള എല്ലാവരും, യു ഡി എഫ് കൺവീനറായാലും കെ പി സി പ്രസിഡൻ്റായാലും പ്രതിപക്ഷ നേതാവായാലും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയില്ല. മിണ്ടാഞ്ഞത് രാഹുലിനെ തൊട്ടാൽ തങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, അത് പ്രതിപക്ഷത്തിന് കെണിയായിട്ട് ഭരണപക്ഷം ഉണ്ടാക്കിയെടുക്കും എന്ന് വിചാരിച്ചാണെങ്കിൽ യുവമാരൊക്കെ മൂഢന്മാരുടെ സ്വർഗത്തിലാണ് ജീവിച്ചിരിക്കുന്നതെന്നുള്ളതാണ് സത്യം. രാഹുലിൻ്റെ ജനപിന്തുണ ഏറുന്നു. രാഹുൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവാക്കുകൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.